അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാം വിശേഷം? സുഖാണോ? സുഖാണ് വിചാരിക്കുന്ന എല്ലാവർക്കും. എനിക്ക് സുഖവും സമാന സന്തോഷവുമാണ്. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിനി. ഡോക്ടർ പറഞ്ഞത് ഇനി രണ്ട് മാസം റെസ്റ്റ് എടുക്കാനാണ്. ഇഞ്ചക്ഷൻ ഇനിയും രണ്ട് മാസം ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ട്. വേറെന്തൊക്കെയാ വിശേഷം? സുഖമല്ലേ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യ്. അള്ളാഹു നിങ്ങളെയും എന്നെയും എല്ലാവരെയും ഈ ലോകം പരലോകം അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്നാണ് ഞാൻ ദ്വാരക്കുന്നത് മക്കളെ. വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ആയിട്ട്. എന്ത് ചെയ്യാനാണ്? മാറി കിട്ടണ്ടേ വേഗം. പറ്റാനൊക്കെ വേഗം എളുപ്പം എന്ത് പറ്റും, അത് മാറി കിട്ടാനാണല്ലോ പണി. അതിനെക്കൊണ്ട് നിങ്ങളെല്ലാവരും ഫാത്തിമ എൻ്റെ അടുത്ത് വന്ന് കുത്തിരിക്കുകയാണ്. സ്കൂളിട്ട് കുളിച്ച് മാറ്റിയൊക്കെ വന്ന് വൈകുന്നേരമേ വന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. അതിനെക്കൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും എന്നെ മറക്കരുത്. നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ഇത്രയും കാലം ഫോളോ ചെയ്തതിനെക്കൊണ്ട് എനിക്ക് ഇത്ര എന്നെ കിട്ടിയത്. എന്നാലും ഇതുവരെ ഒരു ലെവലിൽ എത്തിയിട്ടില്ല. അപ്പോൾ ആരും എന്നെ മറക്കരുത് കേട്ടോ, ആരും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ പോ ആസ്പത്രിയിൽ പോണത് ഫുള്ളും ഇങ്ങനെ പിടിക്കാൻ പറ്റൂലല്ലോ, അത് ഒരു ചേപ്പറക്കേടല്ലേ. അതിനെക്കൊണ്ട് ഫുള്ള് അങ്ങ് പിടിച്ചിട്ടില്ല. ചെറിയ ഭാഗമേ ആസ്പത്രിയിൽ പോണത് പിടിച്ചിട്ടുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വിടുകയാണ്. ഇപ്പോൾ ബെൽറ്റൊക്കെ കെട്ടിക്കൊണ്ട് തന്നെയാണ്. ബെൽറ്റ് കെട്ടാണ്ടൊന്നും നടക്കാൻ പറ്റില്ല. ഇപ്പോഴാണൊന്ന് ഇരിക്കാൻ പറ്റിയത്, ചെറുങ്ങനെ ഒന്ന് നടക്കാനായത്. അവരെ നടക്കാനൊന്നും കഴിയൂല എനിക്ക്. അൽഹംദുലില്ലാ. എന്നാ ആയിക്കോട്ടെ കേട്ടോ. നിങ്ങളെല്ലാവരെ ദുആ കൊണ്ടും സലാമത്താക്കിയിട്ട് സുക്കേട് മാറ്റി തരട്ടെ പഠിച്ചവൻ. ഞാൻ ഇരിക്കണൊക്കെ പിടിച്ചിട്ടോ മൂല പുറത്തേക്കൊക്കെ പിടിച്ചിട്ട് ഞാൻ കുറച്ചു നേരം പിടിച്ചു. ഞാൻ വർത്താനം പറഞ്ഞോണ്ടേ
എങ്ങനെയുണ്ട് മമ്മി ഇപ്പം?
എന്നാലേ ഇച്ചിരി ഉണ്ടാവുള്ളൂ.
എങ്ങനെയുണ്ട്? ഊരവേദന കുറവുണ്ടോ?
ഊരവേദന കുറവുണ്ട്, ചെറിയ കുറവുള്ളൂ. ഇനിയുണ്ട് ഊരവേദന. എനിക്കറിയുന്ന എനിക്കാണ് വെച്ചിരിക്കുകയാണത്.
ലോക്കാക്കിണ്ടോ? ലോക്കാണ്. ആ ഫോൺ എടുക്കാം, ഞാൻ എടുക്കാം.
അങ്ങനെ ചെരിച്ചെടുക്കാനാ നമ്മളെ കൈ തട്ടും. നേരത്തെ ഞാൻ
ചെരിഞ്ഞിട്ടാ എടുത്തുണ്ടോ?
ഓ
മമ്മി കട്ടാക്കൂലേ? വീൽ ചെയർമേൽ ഇരുന്നിട്ട് വീൽ ചെയറിൽ ഇരുന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഫുഡ് കഴിച്ചു.
ഏ ഇതൊക്കെ ഇങ്ങനെ വെറുതെ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിക്കണോ?
ഓരോന്ന്.
തിരക്ക് തിരക്ക് തിരക്ക്. എന്നാ പിന്നെ അങ്ങനെ തന്നെ മക്കളെ, പറഞ്ഞോണൊക്കെ ആരും എന്നെ മറക്കരുത്, എല്ലാവരും മറക്കാതെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.